ഹലോ ഫ്രണ്ട്സ്, നമ്മൾ നാട്ടിലേക്ക് പോകുന്നതാണ്, എറണാകുളത്തുള്ള. അപ്പോൾ പിന്നെ നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മളോട് ഓള് പറഞ്ഞ് ജങ്കാറിൽ പോണത്. ഇന്നലെ കോമഡിയാണ്. ഇന്നലെ രാത്രിക്ക് ലുലുന്ന് വരുമ്പോൾ ഇവളെ പിന്നെ ഗൂഗിള് അടിച്ചിട്ടാ ഞാനേടി പോക്കുള്ളൂ. അപ്പോൾ ഓളെന്നോട് പറഞ്ഞ് ജങ്കാറിൽ കയറിക്കോ, ഇത് 9 മണി കഴിഞ്ഞാൽ പിന്നെ ജങ്കാറുണ്ടാ.
ഇവക്ക് ഇത് തിരിഞ്ഞിട്ടില്ല, ജങ്കാറ് ഇള്ളി ഇല്ലാത്തല്ലോ.
എന്നിട്ട് നമ്മളിതൊക്കെ ആടുന്ന് തിരിച്ചിട്ട്
എന്നിട്ട് നമ്മളെ ഫുള്ള് വട്ടം കറക്കിച്ച് കൊച്ചി മൊത്തം കണ്ടിട്ടുണ്ടോ നമ്മള്.
വാ. ഇന്നലെ അങ്ങനെ കൊച്ചി മൊത്തം നമ്മൾ കണ്ടു.
അല്ലോ,
പിന്നെ അങ്ങനെ ഇപ്പൊ ഇതാ ഇന്ന് ഇപ്പൊ ജങ്കാറിൽ കയറിയിട്ട് തന്നെയാണ് പോന്നത്. ഇതെല്ലാം പറഞ്ഞാല് ലൈഫിലൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടാ. അത് കീ ഇന്നലെ ഊരിയിട്ട് കൈമ പിടിച്ചിട്ട് ഇന്നും പിടിച്ചിരുന്ന വെച്ചാല് ഇത് മൂവാകുമ്പോ വണ്ടി പോന്നെയാന്ന് ഒന്നും തിരിയുന്നില്ല.
ഇത് പോന്നുണ്ടാ? പോന്നുണ്ടല്ലേ?
ആ പോകുന്നുണ്ട്. അപ്പൊ ഓക്കേ, നമ്മൾ പോന്ന വിശേഷങ്ങളെല്ലാം ഇടും.
ലൈക്ക് ചെയ്യാൻ
ആ സബ്സ്ക്രൈബ് ചെയ്യണോ, ലൈക്ക് ചെയ്യണോ, ഷെയർ ചെയ്യണോ ഉമ്മാന്റെ ചാനൽ കേട്ടാ. അങ്ങനെ ഓൻ പറയുന്നത്. അപ്പൊ ഓക്കെ, നമ്മളങ്ങനെ വൈപ്പിനിലെത്തി കൊച്ചിയോട് വിട പറയാണ്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ എത്തിയൊക്കെയോ ഒരുപാട് നന്ദി അറിയിക്കുക. എന്ന് വെച്ചാൽ നമ്മളെ അവരെ സ്വന്തം മക്കളെ പോലെ കെയർ ചെയ്തു. അപ്പോൾ രണ്ടാളും അള്ളാഹ് അവർക്ക് രണ്ടുപേർക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആമീൻ. അങ്ങനെ നമ്മൾ ഏതൊരു സ്ഥലത്ത് പോയാലും ആ സ്ഥലത്തോട് ഒരു വിട പറയുമ്പോൾ നമുക്ക് ഒരു സങ്കടം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏതായാലും കൊച്ചിയിൽ നിന്ന് നമ്മൾ വിട പറയുകയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് മല്യങ്കര പാലം. അപ്പോൾ മല്യങ്കര വഴി നമ്മൾ കൊടുങ്ങല്ലൂർ വഴിയാണ് നമ്മൾ തിരിച്ചു വന്നത്. വന്നത് നമ്മൾ ശരിക്കും ഇടപ്പള്ളി വഴിയാന്ന് തോന്നുന്നു. നമ്മൾ ആദ്യം തന്നെ കൊച്ചിയിലെത്തിയ ലുലു അല്ല കണ്ടേ? അങ്ങനെ ലുലു വഴിയാണ് നമ്മൾ വന്നിട്ടുണ്ടായിനി. ഇത് പോകുമ്പോൾ നമ്മൾ ലുലു ഒന്നും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ തൃശ്ശൂർ പിന്നെ ജില്ല എത്താനായി. അങ്ങനെ ആടുന്ന് നമ്മൾ ചാവക്കാട് എത്തിയാൽ നമുക്കൊരു ഐഡിയ വന്നു. എന്ത് മഴവില് ഗ്രൂപ്പിലുണ്ട് ഒരു അസീസ് ഖാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അസീസ് ഖാൻ്റെ വീട്ടിലൊന്ന് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഏലിയമ്മ ചേട്ടത്തിൻ്റെ വീട്ടിൽ പോയാൽ ഓറ് പറഞ്ഞിട്ടുണ്ടായിന് എന്തായാലും തിരിച്ചു വരുമ്പോൾ ഇതിലൂടെ വരണേന്നൊക്കെ. അപ്പോൾ അന്ന് നമുക്ക് എന്തെല്ലോ ബിസി കാരണം പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഏതായാലും ഓറെ വീട്ടിൽ പോകാം. അപ്പോൾ അതിലിടക്കൊരു മഴയും പെയ്തു. അങ്ങനെ ചാവക്കാടിൻ്റെ അടുത്ത് തന്നെയാണ് ഓറെ വീട്. കുന്നത്തൂര് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഓറെ വീട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓറെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓറെ വൈഫിൻ്റെ പേര് ഹസീന എന്നാണ്. ഹസീൻത നമ്മളെ YWC മെമ്പറാണ്. ഇത് ഇവരെ ജ്വല്ലറിയാണ് കേട്ടോ, അനിയ ജ്വല്ലറി എന്നാണ് അസീസ് ഖാൻ്റെ ജ്വല്ലറീൻ്റെ പേര്. ഇതാണ് അസീസ് ഖാൻ. അപ്പോൾ നമ്മളെ അസീസ് ഖാൻ്റെ വീട്ടിലെത്തി. അങ്ങനെ ആ അസീസ് ഖാൻ്റെ വീട്ടിൽ അസീസ്ക്കും വൈഫും അവരുടെ ഒരു മകനുമാണുള്ളത്. അപ്പോൾ ഇതാണ് മോന്. അങ്ങനെ നമ്മളവിടെ എത്തി ജ്യൂസൊക്കെ കുടിച്ചു. ഇതാണ് അവരെ ഭാര്യ ഹസീൻത.
നല്ല കമ്പനിയാണ്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അപ്പോൾ നമ്മളെ ചാവക്കാടെന്നല്ലേ വിളിച്ചിട്ടുണ്ടായേ. അപ്പോൾ അവർക്ക് ഫുഡൊന്നും പ്രിപ്പയർ ചെയ്യാൻ സമയം ഉണ്ടായില്ല. അവർ പറഞ്ഞു നമ്മൾക്ക് അടിപൊളി പാർട്ടി തരാം, നല്ല ഫുഡൊക്കെ നമുക്ക് കഴിക്കാൻ പോയിട്ടെന്ന് പറഞ്ഞിട്ട് നേരെ തൊഴിയൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്, അതായത് ഇവർ സാധാരണ കഴിക്കലുണ്ടല്ലോ എംപയർ ഹോട്ടൽ, അപ്പോൾ അവിടെ നല്ല ഫുഡ് കിട്ടും, നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ പോയി. പിന്നെ എൻ്റെ മോന് മന്തി കഴിക്കൂല, അപ്പോൾ ഓന് പൊറോട്ട വാങ്ങിക്കൊടുത്തു. നമ്മളെല്ലാവരും മന്തി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് സാധാരണ കണ്ണൂർ ജില്ല വിട്ടാൽ, അതായത് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വിട്ടാൽ എനിക്ക് വലിയ ഇഷ്ടമാവില്ല ഫുഡ്. പക്ഷേങ്കിൽ നല്ല ടേസ്റ്റുള്ള മന്തി ഇവിടെ പ്രത്യേകിച്ചിട്ട് എല്ലാം ഇപ്പം എന്ന് പറയുന്നത് എല്ലായിടത്തും നമുക്കൊരു സെയിം പോലത്തെ ഒരു എന്താ പറയുക ഫുഡ് തന്നെയാണ് കിട്ടുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് ആദ്യം അസീസ് ഖാൻ്റെ വീട്ടിലെത്തി. അങ്ങനെ അവിടുന്ന് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നമുക്ക് ലേറ്റ് ആകുന്നതിന് നമുക്ക് വീട്ടിലെത്തണ്ടല്ലേ. ഓരോ സ്ഥലത്തും ഈ റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഭയങ്കര ബ്ലോക്കാട്ടോ. നമ്മൾ രാവിലെ കൊച്ചിയിൽ നിന്ന് വിട്ടതാണ്. പിന്നെ അസീസ് ഖാൻ്റെ അടുത്ത് കയറിയില്ലേ, പിന്നെ ആടുന്ന് ഫുഡെല്ലാം കഴിച്ച് ആടുന്ന് വിടുമ്പോഴേക്ക് 4:30 മണിയായിപ്പോയിന്. പിന്നെ എന്താണെന്ന് വിചാരിച്ചാൽ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ബ്ലോക്കാണ്. ഒരു എന്നാൽ എപ്പോൾ എത്താന്ന് എനിക്ക് യാതൊരു തീരുമാനം കിട്ടുന്നില്ല. കുറേ മണിക്കൂർ ഇങ്ങനെ നമ്മളിങ്ങനെ ഡ്രൈവിങ് ചെയ്തിട്ട് ഇങ്ങനെ വന്നോണ്ടില്ലേ. എനിക്ക് കേൾക്കാത്തൊരു പാട്ട് ബാക്കിയില്ല. മലയാളം, പിന്നെ അറബി, പിന്നെ ഏതാ കേട്ടെ ഹിന്ദി, തമിഴ് എല്ലാം കേട്ടിന്.
ഹിന്ദി, തമിഴ്.
ഏറ്റവും കൂടുതൽ കേട്ടത് ഡാബ്സീൻ്റെ സോങ്ങാന്ന് തോന്നുന്നു. ഡാബ്സീൻ്റെ സോങ് കേൾക്കാൻ എനിക്കിപ്പം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഏതേനും കൊത്താരാജയല്ലേ അല്ലേ നമ്മളധികം വെച്ചത്. അങ്ങനെ പിന്നെ നല്ല ട്രിപ്പ് മൂഡിൽ പാട്ടെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ വരുന്നത്. അതിലിടയ്ക്ക് ഷിഫ വലിയൊരു സ്റ്റാറായിനെ. എന്നാന്ന് വിചാരിച്ചാൽ അസീസ് ഖാൻ്റെ വീട്ടിൽ പോകുമ്പോൾ പിന്നെ വൺ വേ റോഡാണ്. അങ്ങനെ ആ റോട്ടിൽ നിന്ന് വലത്തോട്ടേക്ക് തിരിഞ്ഞാൽ അപ്പുറത്തേക്ക് എത്തും. അപ്പോൾ ഷിഫ പറഞ്ഞു, ഉമ്മ ഇതിലൂടെ പോയിക്കോ ഉമ്മ, ഇതിലേക്ക് you turn അടിക്കുമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു അതൊന്നും വയ്യൊന്നല്ല. നോക്കുമ്പോൾ ഞാൻ 1 കിലോമീറ്റർ പോയിട്ട് തിരിച്ചെത്തിയത് ആ വഴിയിൽ. ഈ കുട്ടികളെന്നെ കളിയാക്കി. എന്തായാലും നമ്മൾ മക്കളും അറിയുന്ന കേൾക്കണം അല്ലേ. ആ ഒരു ആൾക്കൊരു പാഠം ഞാൻ പഠിച്ചു. നമ്മളെല്ലാം നമ്മൾ വിചാരിക്കും പൃഥ്വിരാജിനൊക്കെ വീണ്ടും അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ആ നമ്മൾ വിചാരിക്കും നമ്മളാന്നെല്ലാം തികഞ്ഞവരെന്ന്. അങ്ങനെയേ അല്ല. അപ്പോൾ അത് മനസ്സിലായി. ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ ബ്ലോക്ക് തന്നെ. ഇപ്പോൾ കഴിഞ്ഞ ടൗണ് കുറ്റിപ്പുറമാണ്. അങ്ങനെ നമ്മൾ മലപ്പുറം എത്തി അല്ലേ. പിന്നെ എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, ഇനി കോഴിക്കോടാണ് നമ്മളടുത്ത ലക്ഷ്യം.
ഉം.
കോഴിക്കോട് കഴിഞ്ഞാൽ കണ്ണൂർ. പക്ഷെ ഇങ്ങനെ ലോങ് ഡ്രൈവ് ചെയ്യുമ്പോൾ ഇല്ലേ, ശരിക്കും പറഞ്ഞാൽ പിന്നെ എത്താത്തതിൽ അങ്ങനെ ഒരു വലിയ ടെൻഷനൊന്നുമില്ല അല്ലേ. അങ്ങനെ എന്താ വെച്ചാൽ ഇനിയും കുറേ ദൂരം ഉണ്ടല്ലോ എന്നുള്ള ഒരു എല്ലാം നമ്മളാടന്നെ.
എല്ലാം നമ്മളെ നാടന്നെ.
അങ്ങനെ ഇപ്പം കണ്ണൂരേക്ക് എത്രയുണ്ട്? പിന്നെ കോഴിക്കോട് 46.
കണ്ണൂരേക്ക് 139.
ആ, അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കലാന്ന്. എന്തായാലും നമ്മൾ വരുന്നതല്ലേ, അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിന് ഇതൊക്കെ കാണണ്ടേ? എല്ലാ സ്ഥലങ്ങളിലൂടെയും നിങ്ങൾ സഞ്ചരിക്കൂ. അങ്ങനെ എന്താ വെച്ചാൽ ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് കാറെടുത്തിട്ട് ഭയങ്കര പോകാൻ ഇഷ്ടമാണ്. ഇനി എനിക്ക് അടുത്ത പോകണേനു ഗോവയിലേക്ക് അടുത്ത് തന്നെ പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇപ്പം ഭയങ്കര ചൂടായത് കൊണ്ട് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല. ഗോവയിലും സെയിം ചൂടല്ലേ. പിന്നെ എനിക്ക് ഇവിടുന്ന് ഞാൻ ഇപ്പോൾ പുറത്തിറങ്ങില്ല. ചൂട് കാരണം എനിക്ക് ഭയങ്കര എന്താ പറയേണ്ടത്, ഒരു ടെൻഷനാണ് ഇപ്പോൾ. പിന്നെ അതുകൊണ്ട് ഇപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ അല്ലേ വെക്കേഷനും ഉണ്ടാവും, അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിൽ പോകണ്ടേ. അങ്ങനെ നമ്മൾ മലപ്പുറത്തോട്ട് തന്നെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കലാന്ന്. അങ്ങനെ നമ്മൾ പരപ്പനങ്ങാടി എത്തി. അപ്പോൾ ചായ കുടിക്കാൻ ഏടി നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലാന്ന് വിചാരിച്ച ഒരു സ്ഥലത്ത് അവിടെ നിർത്തി. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ജ്യൂസ് മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് എന്തോ ചായ കുടിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ചായ തന്നെ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടലിൽ നിർത്തി. നോക്കുമ്പോൾ റബ്ബേ, അവിടുത്തെ ചായ 10 പൈസക്ക് കൊള്ളൂല, ഓവല വെള്ളം ചായ. എനിക്ക് ഈ ഓവല വെള്ളം ചായ ഇഷ്ടേ അല്ല. ഞാൻ എന്താ ചെയ്യണ്ടേ, കുടിക്കാണ്ട് നിൽക്കാനും കഴിയില്ല. കുടിക്കാൻ അങ്ങനെ അവിടുന്ന് കുടിച്ച് ചായ കുടിക്കുമ്പോൾ എനിക്ക് നല്ല ചായ തന്നെ കുടിക്കണം. അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തി, ചാലിയാർ എത്തി. സംഭവം ഇവിടുന്ന് നമ്മൾക്ക് വയ്യ എവിടുന്നോ തെറ്റിപ്പോയി. അപ്പോൾ ചാലിയാർ നല്ലൊരു പുഴ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇത് നമ്മൾ പോകുമ്പം കണ്ടിട്ടില്ലല്ലോ. മാപ്പ് നോക്കുമ്പോൾ മാപ്പ് പറയുന്നത് നേരാണ്. നമ്മളെന്നിട്ട് അങ്ങാടെ പോയി എത്തി നോക്കുമ്പോൾ പിന്നെ ഇനി റോഡില്ല. പിന്നെ ആടെ എന്താ നമുക്ക് അവിടുന്ന് തിരിച്ചു വരണം എന്നോ തിരിക്കാനുള്ള ഒരു സൗകര്യമില്ല. പക്ഷെ പുഴ കാണാൻ വേണ്ടിയിട്ട് വൈതെറ്റിയോണ്ട് ഈ പുഴ കണ്ടു കേട്ടാ, നല്ല അടിപൊളി പുഴയാണ്.
മാപ്പെല്ലാം കൂടി ഇവിടെ എത്തിച്ച് നോക്ക്. എന്നിട്ടിപ്പൊ Shafeena's Vlog ഇരുന്ന് തിരിക്കലാന്ന്.
തിരിക്കാനുള്ള സ്ഥലം ഉണ്ടോ പോലെ പണ്ട് ജാനകിക്കാട്ട് പോയതിനെക്കാട്ടി അപ്പുറം. ആ, കോഴിക്കോട് ഡിസ്ട്രിക്ട് പേരും എനക്ക് കണ്ടതാ.
ഈ കോഴിക്കോട് ഡിസ്ട്രിക്റ്റ് ശരിയില്ലാതെ ഇവള് പറയുന്നത്. പക്ഷെ സെറ്റ് നാടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടാണ്.
ചാലിയം ജംഗ്ഷൻ,
ശാലിയം.
ചാലിയാർ പുഴയിലൊക്കെ നമ്മൾ പോയെ. ഗൂഗിളേ, അടാ ഗൂഗിളേ.
അപ്പൊ അങ്ങനെ
ഇങ്ങനെ നേരത്തെ വരണ്ടേ ചുറ്റിച്ചാളുടെ അവള.
ഒരു ഗൂഗിൾ ഇപ്പം ഇല്ല, പഠിച്ചു പഠിച്ച് കുത്തോട്ടാ പോന്ന് നേരത്തെയായി തുടങ്ങിയിട്ട്.
ആ, നമ്മള് കൊച്ചി പോയത് വെച്ച് തെറ്റിച്ചിട്ടാ ഇവള് പറഞ്ഞേ.
നമ്മൾ ചാലിയാർന്ന് തിരിച്ച് ഗൂഗിളിനെ മാത്രം ആശ്രയിക്കാണ്ട് നമ്മളെന്ത് ചെയ്ത് അവിടെ കണ്ട രണ്ട് മൂന്ന് ആൾക്കാരോട് ചോദിച്ച് കോഴിക്കോട് എങ്ങോട്ടാണ് പോകേണ്ടത്. പിന്നെ ആദ്യം തെറ്റിയിട്ട് തിരിക്കാൻ കഴിയില്ല. അന്നാന്ന് വിചാരിച്ചാൽ ലേറ്റായിനോ ഓൾറെഡി നിങ്ങൾ കാണുന്നില്ലേ രാത്രി ആയിന്. അപ്പോൾ ഞാനും മക്കളല്ലേ ഉള്ളൂ. അപ്പോൾ വിചാരിച്ച് അധികം ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച് അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരോടെല്ലാം ചോദിച്ച് അങ്ങനെ നമ്മൾ ഫറൂഖിലെത്തി. അങ്ങനെ നമ്മൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്താ ചെയ്യുക, ഇനിയും ഉണ്ട് കണ്ണൂരേക്ക് എത്ര മണിക്കൂർ, 3 മണിക്കൂറായിട്ടുണ്ടല്ലേ. അങ്ങനെ നമ്മളെ സ്ഥലം എന്ന് പറയുന്നത് മട്ടന്നൂരാണ്. അപ്പോൾ കണ്ണൂരേക്ക് പോകേണ്ട ആവശ്യമില്ല, നമുക്ക് മട്ടന്നൂരെത്തിയാൽ മതി. പക്ഷേങ്കിൽ എന്നാന്ന് വിചാരിച്ചാൽ നമ്മൾ വിചാരിച്ച പോലെ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നില്ല. പല സ്ഥലത്തും ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളെല്ലാം ആയിട്ട് ഭയങ്കര വിഷമേനു. അപ്പോൾ പിന്നെ ഓരോ സ്ഥലത്തുനിന്ന് നല്ല ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റീനി. ഇനിയിപ്പോൾ നമ്മളെ റോഡെല്ലാം ഇപ്പം അടിപൊളിയായാൽ ഇനി എന്താ വെച്ചാൽ അങ്ങനെ യാത്രക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ മാഹി ബൈപ്പാസൊക്കെ തുറന്നല്ലോ, അപ്പോൾ അതുപോലെ എല്ലാ റോഡും ഏതായാലും റോഡിൻ്റെ കാര്യത്തിലെല്ലാം നല്ല വികസനം വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് യാത്ര കൂടുതൽ സുഗമമാവും എന്ന് തന്നെ വിശ്വസിക്കാം. ഡ്രൈവ് ചെയ്തിട്ടും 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 എത്തുന്നില്ല മക്കളെ, ഇനിയും ഉണ്ട് മണിക്കൂറുകൾ എത്താൻ വേണ്ടിയിട്ട്. പക്ഷെ എൻ്റെ മക്കൾ എന്ന് പറയുന്നത് എൻ്റെ മക്കളായത് കൊണ്ട് പറയുന്നതല്ല. ശിവ കേൾക്കുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ എന്താന്ന് വിചാരിച്ചാൽ ഇവർക്ക് ഇത് എന്നാ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല ഉമ്മ ആടെ നിർത്ത് ഈടെ നിർത്ത് അത് വേണോ ഇത് വേണോ അങ്ങനെയൊന്നും പറയുകയും ചെയ്യില്ല എൻ്റെ മക്കൾ. എന്താ വെച്ചാൽ ഞാൻ വാങ്ങിക്കൊടുക്കുന്നത് എന്താ അത് കഴിക്കും, ഞാനെപ്പം നിർത്തുന്നത് അന്നേരം നിർത്തും. പിന്നെ കുറച്ചൊരു ഇതെന്ന് പറയുന്നത് ഷഹസാദിനേ ഉള്ളൂ മോനിക്ക്. അപ്പോൾ ഇവർ രണ്ടാളെന്ന് പറയുന്നത് ഞാൻ എന്താ പറഞ്ഞത് അത് ഇവരനുസരിക്കും. അങ്ങനെയുള്ള നല്ല മക്കളാണ്. പിന്നെ എന്താണെന്ന് വിചാരിച്ചാൽ ഛർദ്ദിക്കാൻ അത് ഇത് എന്നൊന്നും പറഞ്ഞിട്ട് അങ്ങനെ നിർത്തേണ്ട ആവശ്യമില്ല. അതെന്ന് വെച്ചാൽ ഇവർ നല്ലോണം യാത്ര എൻജോയ് ചെയ്യുന്ന കുട്ടികളാണ്. അപ്പോൾ നല്ല പിന്നെ എന്താ പറയുക, ആ ഒരു ഞാനായാലും നല്ല ഒരു മൂഡ് പിന്നെ പിള്ളേർക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. എന്ന് വെച്ചാൽ നല്ല നല്ല പാട്ടുകളും നല്ല എൻജോയ് ചെയ്തിട്ട്, അതായത് ഒരു വിരസപ്പെടുത്തുന്ന യാത്ര ഒരിക്കലും ഞാൻ എവിടെയും പോകാറില്ല. അത് എൻ്റെ ഫ്രണ്ട്സായാലും എല്ലാവരും പറയും, ഞാൻ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എന്താ വെച്ചാൽ നല്ല നല്ല ഫുഡ് കഴിച്ച് നല്ല ജ്യൂസ് കുടിച്ച് അങ്ങനെയുള്ളതാണ് പോവും. നമ്മളിപ്പോൾ കല്ലായി പാലമെത്തി. അപ്പോൾ ഒരു പാട്ട് പാടിയാലോ? കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിഴക്കല്ലാണ്, മനസ്സിൽ നിറയും പൂവാണ്. ബാക്കി അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ആദ്യം യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ എൻ്റെ 3 മക്കളെന്നാന്ന് വിചാരിച്ചാൽ ഞാൻ ഉറങ്ങിപ്പോന്നായിട്ട് പാവം ഇവർ ഉറങ്ങൂല കേട്ടാ, നല്ല സഹകരിക്കും. മക്കളെ നല്ല പറഞ്ഞ നല്ല പറഞ്ഞ ലാസ്റ്റ് ഇവരെല്ലാം ഉറങ്ങും.
ഉറങ്ങരുതേ. അപ്പോൾ ഉമ്മാക്ക് നല്ല കമ്പനിയായിട്ട് ഇരിക്കും. ഉമ്മ ഉറങ്ങിയപ്പോൾ ഞാൻ ചിലപ്പോൾ യാത്ര ചെയ്തിട്ട് ക്ഷീണിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. അന്നേരം അപ്പോൾ പിന്നെ അവൾ കണ്ണെല്ലാം ഇങ്ങനെ തുടച്ചു തരുകയെല്ലാം ചെയ്യും വെള്ളമാക്കിയിട്ട്. അങ്ങനെ നമ്മൾ കോഴിക്കോട് ബീച്ചെത്തി. അപ്പം ബീച്ചെത്തിയാൽ ഇവർ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന തേച്ചും കഫ ഈടിയാ പോലും ഉള്ളത്. എന്ന് കടലാസ് വേറെന്താണ്
സ്റ്റാർബക്സ് അങ്ങനെ കൊറേ ഉണ്ട്.
കുറേ ഉണ്ടല്ലോ. അങ്ങനെ ഉമ്മ ആ കഫേ ഈ കഫേ എന്നെല്ലാം പറഞ്ഞിട്ട് ഇവക്ക് കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നല്ല രസമുണ്ട് ബീച്ചിലെന്ന് പറഞ്ഞാൽ. നമ്മൾ എത്ര ടൈമിലാണ് അവിടെ എത്തിയത്, എത്ര സമയം എനിക്ക് ഓർമ്മയില്ല. പക്ഷേങ്കിൽ ആ സമയത്തെല്ലാം ആളെന്ന് പറഞ്ഞാൽ Kozhikode beach any time full time ആളാന്ന് തോന്നുന്നു. അങ്ങനെ നല്ല പിന്നെ ആൾക്കാരും ഉണ്ട്, നല്ല വൈബും ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഓരോ സ്ഥലം ഉണ്ടാവുമല്ലോ നല്ല വൈബുള്ളത്. അങ്ങനെ എനക്കാണെങ്കിൽ ഫോണ് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഇടയ്ക്ക്. അന്നേരം ഇവർക്ക് പാട്ട് ഓഫാക്കുമ്പോൾ ഇവർക്ക് ദേഷ്യം പിടിക്കും. പിന്നെ ഉമ്മാൻ്റെ ഒരു ഫോണ് അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അടുത്ത നമ്മളെ ലക്ഷ്യം എന്ന് പറയുന്നത് MRI ആണ്. ഫുഡ് കഴിക്കണ്ടേ, വിശക്കുന്നു മക്കളെ, നല്ല വിശപ്പുണ്ട്. ആടുന്ന് ആ ഓവല വെള്ളം ചായ കുടിച്ചതല്ലേ, പിന്നെ എന്തെങ്കിലും തിന്നാ. പിന്നെ നമ്മൾ കുറച്ച് ലേസും അത് ഇതോ പിന്നെ എന്തെല്ലാം വാങ്ങിയിട്ടുണ്ടായിന്, അതെല്ലാം കഴിച്ചിട്ടുണ്ടായിന് കാറിന്ന്. എന്നാലും നല്ല വിശപ്പുണ്ട്. ഞാൻ പറഞ്ഞേ നമുക്ക് കഴിക്കുന്നുണ്ടെങ്കിൽ MRI കഴിക്കാം. ഞങ്ങൾക്ക് MRIയിലെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ചിട്ട് വടകര MRI എന്ന് പറയുന്നത് അവിടുത്തെ എന്ത് ഫുഡും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇങ്ങനെ പോകുമ്പോൾ അധികം അവിടെ തന്നെയാണ് കയറാറുള്ളത്. അങ്ങനെ നമ്മൾ ലക്ഷ്യം എന്ന് പറയുന്നത് ഇനി അടുത്തതാണ്. നമ്മളിങ്ങനെ യാത്ര പോകുമ്പോൾ ഓരോരോ ലക്ഷ്യം വെച്ചിട്ടാണ് പോവുക. നമ്മൾ ആദ്യം ഡെസ്റ്റിനേഷൻ മട്ടന്നൂർ എന്നുള്ളത് വെക്കില്ല. അങ്ങനെ ഓരോ സ്ഥലം ഇങ്ങനെ നമുക്ക് അതെത്തിയില്ലെങ്കിൽ അപ്പം അതെത്തുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മളിങ്ങനെ സന്തോഷിച്ച് സന്തോഷിച്ച് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വടകര പാലം എത്താനായി തോന്നുന്നു അല്ലേ? വടകര പാലം ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല.
നമുക്കറിയില്ല.
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ എന്തായാലും യാത്രകൾ ഇങ്ങനെ പോവും, വീഡിയോസൊക്കെ ഇടും. അപ്പോൾ നിങ്ങൾ നമ്മളെ കൂടെ കാണുക, അപ്പോൾ ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക. എൻ്റെ ചാനലിനെ നിങ്ങളെന്ത് ചെയ്യുക, ഞാൻ മാക്സിമം നല്ല രീതിയിൽ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അങ്ങനെ നമ്മൾ വടകര MRI എത്തി. MRI എത്തിയ പാട് എന്ന് വെച്ചാൽ ഓടുക ഇതിന് എന്ന് വെച്ചാൽ വിശന്നിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ എന്തെങ്കിലും കഴിക്കണമെന്നുള്ളത്. ആടുന്ന് ആ ചായ കുടിച്ചാൽ കുടിച്ചിട്ടില്ലെന്ന്. പിന്നെ അങ്ങനെ നമ്മൾ പൊറോട്ടയും പിന്നെ ബട്ടർ നാണ് ഒക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിന്. എന്നാണ് കറി ബീഫാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ നല്ലോണം അടിച്ച് തിന്ന്. എന്നിട്ട് ഇനി ആദ്യം യാത്ര ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്താണ് ഫോൺ നോക്കാനും സമയം കിട്ടുന്നില്ല, ഡ്രൈവിങ്ങിന് നോക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ നമ്മൾ പിന്നെയും വടകരയിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. വടകരയിൽ നിന്ന് ആകെ 1 മണിക്കൂറിൻ്റെ ദൂരം അല്ലേ? 1 മണിക്കൂറിൻ്റെ ദൂരം നമ്മൾ പിന്നെ മട്ടന്നൂരെത്തും ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങളെ എല്ലാവരും എൻ്റെ ചാനൽ കാണുക. അപ്പോൾ ഓക്കെ, ബായ്, thank you.